ഞായറാഴ്ച മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രിക കൊല്ലപ്പെട്ട സംഭവത്തിൽ കാറിൽ മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വാഹനമോടിച്ചിരുന്ന കരുനാഗപ്പള്ളി സ്വദേശി മുഹമ്മദ് അജ്മലും വനിതാ ഡോക്ടർ നെയ്യാറ്റിൻകര സ്വദേശി ശ്രീകുട്ടിയും മാത്രമേ കാറിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ ആക്സിഡന്റ് കാരണം ഡോക്ടർ ശ്രീകുട്ടിയുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിനിയായ ഡോക്ടർ ശ്രീകുട്ടി വിവാഹമോചിതയാണ്. അടുത്തിടെയാണ് കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ജോലിക്കെത്തുന്നത്. ഇവിടെ വെച്ചാണ് അജ്മലിനെ പരിചയപ്പെട്ടത്. പിന്നീട് ഈ സൗഹൃദം വളർന്നു. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരം മദ്യസൽക്കാരം അനാശാസ്യം വരെ നടക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. അപകട സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലത്തെ സീറ്റിലുമാണ് ഇരുന്നത്. ശ്രീകുട്ടിക്കെതിരെയും നരഹത്യാ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. കേസിലെ രണ്ടാം പ്രതിയാണിവർ. കേസെടുത്തതിന് പിന്നാലെ ശ്രീകുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലെ അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരമായ വാഹന അപകടം കൺമുമ്പിൽ കണ്ടതിന്റെ ഞെട്ടലിലാണ് ആനൂർക്കാവ് സ്വദേശികൾ. തിരുവോണത്തിന്റെയും നബിദിനത്തിന്റെയും ആഘോഷവേള പെട്ടെന്ന് തന്നെ വേദനയ്ക്ക് വഴിമാറി. സ്കൂട്ടർ യാത്രികരെ ഇടിച്ചിട്ട ശേഷം പുറത്തിറങ്ങാനോ രക്ഷപ്പെടുത്താനോ ശ്രമിക്കാതെയാണ് കാറുമായി പ്രതികൾ കടന്നു കളഞ്ഞത്. മുൻവശത്തെ ചക്രത്തിൽ തലമുടി കുരുങ്ങിയ നിലയിൽ കിടന്ന കുഞ്ഞുമോളുടെ ശരീരം കൊരുത്തു വലിച്ചു പുറകിലേക്ക് എടുത്ത ശേഷം വീണ്ടും കാറ് കയറ്റിയത് ഞെട്ടലോടുകൂടിയാണ് ദൃക്സാക്ഷികൾ കണ്ടത്. വണ്ടി എടുക്കല്ലേ എന്ന് വിളിച്ചു പറഞ്ഞത് ഇവർ കേട്ടിരുന്നെങ്കിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടാകുമായിരുന്നില്ല. വാരിയെല്ലുകൾ നുറുങ്ങി ശ്വാസകോശം തകർന്നാണ് കുഞ്ഞുമോളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അശ്രദ്ധവും അപകടകരവുമായ ഡ്രൈവിംഗും തുടർന്നുള്ള അപകടവും ജീവന് വേണ്ടി പിടയുന്ന ശരീരത്തിലൂടെ വീണ്ടും കാറ് കയറ്റിയിറക്കിയുള്ള ക്രൂരതയുമാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. അർബുദത്തെ അതിജീവിക്കാനുള്ള കുഞ്ഞുമോളുടെ പോരാട്ടമായിരുന്നു ഈ ക്രൂരതയിൽ പൊലിഞ്ഞത്. ഏറെ നാളായി തിരുവനന്തപുരം RCCയിലെ ചികിത്സയിൽ അതിജീവനത്തിന്റെ പാതയിലായിരുന്നു മരണപ്പെട്ട കുഞ്ഞുമോൾ. FCI ഗോഡൌണിലെ കരാർ ജീവനക്കാരനായിരുന്നു ഭർത്താവ്. നൌഷാദിനൊപ്പം വീട്ടിൽ നിന്നും ചെറിയൊരു കട തുടങ്ങിയിരുന്നു. വീട്ടിൽ പായസം തയ്യാറാക്കി പ്രിയപ്പെട്ടവർക്ക് നൽകിയെങ്കിലും തികഞ്ഞില്ല. വീണ്ടും തയ്യാറാക്കി ബാക്കിയുള്ളവർക്ക് നൽകാൻ വൈകിട്ട് ആനൂർക്കാവിലെ കടയിലേക്ക് പോയതായിരുന്നു. സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും സഹോദരന്റെ ഭാര്യ സ്കൂട്ടറിൽ വിളിക്കാനെത്തി. പക്ഷെ ആ യാത്ര വീട്ടിലെത്തിയില്ല. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന കുഞ്ഞുമോളെ പറ്റിയുള്ള ഓർമ്മകളുമായി ഒട്ടേറെ പേരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. സന്ധ്യയോടെ എത്തിച്ച മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. ഓണാഘോഷത്തിനായി മൈനാഗപ്പള്ളിയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിച്ചതായിരുന്നു. എത്തിയതാണ് ശ്രീകുട്ടിയും അജ്മലും. സദ്യ കഴിഞ്ഞ ശേഷം സമീപത്തെ മൈതാനത്തെത്തിയ ഇവർ സെൽഫി എടുത്തും സന്തോഷം പങ്കിട്ടും കാറിലിരുന്ന് മദ്യപിച്ചും സമയം ചെലവിട്ട ശേഷമാണ് മടങ്ങിയത്. അജ്മൽ മുമ്പ് ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ്. പള്ളിയിൽ നിന്നും ചന്ദനം കടത്തിയ സംഭവം ഉൾപ്പെടെ 7 കേസുകളാണ് അജ്മലിന്റെ പേരിലുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ വെച്ചുള്ള പരിചയമാണ് സൗഹൃദമായി മാറിയത്. അജ്മലിന്റെ കൂട്ടുകാർ പിന്നീട് ഡോക്ടറുടെയും സുഹൃത്തുക്കളായി മാറുകയായിരുന്നു.